എന്ത് ഭയമാണ് സംഘപരിവാറിനും BJPക്കും എന്നതിന് ഒരു ഉദാഹരണം കൂടി വന്നിരിക്കുകയാണ്. 2 ദിവസം മുന്നെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ EMPURAAN റിലീസ് ചെയ്യുന്നത്. EMPURAAN സിനിമയിലെ ആദ്യത്തെ 30 മിനിറ്റിലെ ചില ഭാഗങ്ങൾ സംഘപരിവാറിനെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആ സിനിമ അവതാരകൻ കണ്ടതാണ്. അവതാരകന് ആ സിനിമ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. വളരെ മനോഹരമായിട്ടാണ് PRITHVIRAJ ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്, MOHANLAL അഭിനയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ആ സീക്വൻസും വളരെ ഏസ്തറ്റിക്കായിട്ടാണ് PRITHVIRAJ ഫിലിം ചെയ്ത് സംവിധാനം ചെയ്തത്. അത് നല്ല മനോഹരമായിട്ട് കൃത്യമായിട്ട് കൊള്ളുന്ന രീതി തന്നെ ആ സിനിമയ്ക്കകത്തുണ്ട്. അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ല എന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. പക്ഷേ സിനിമ റിലീസ് ചെയ്ത് ഫസ്റ്റ് ഷോ കഴിഞ്ഞ് മണിക്കൂറുകളകം തന്നെ നെഗറ്റീവ് റിവ്യൂ ആരംഭിക്കുകയായിരുന്നു. അത് സിനിമയ്ക്കെതിരായിട്ടുള്ള പ്രചാരണം ആരംഭിക്കുകയായിരുന്നു. സത്യങ്ങളെ വളച്ചൊടിച്ചു എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ സത്യം വ്യക്തമായിട്ട് സത്യമായിട്ട് തന്നെ പറയുകയാണ് ആ സിനിമ ചെയ്തത്. ഒരുപാട് പേർക്ക് കൊണ്ടു സംഘപരിവാർ പല ഇടങ്ങളിൽ നിന്ന് നെഗറ്റീവ് റിവ്യൂവും വ്യാജപ്രചാരണവും സിനിമയ്ക്കെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചു. സിനിമയ്ക്കെതിരെ എന്ന് മാത്രമല്ല, സിനിമയുടെ നായകനായിട്ടുള്ള MOHANLAL, നിർമ്മാതാവായിട്ടുള്ള ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സംവിധായകനായ PRITHVIRAJ, തിരക്കഥാകൃത്തും സിനിമയുടെ കഥാ തിരക്കഥ സംഭാഷണം എഴുതിയിട്ടുള്ള മുരളി ഗോപി എന്നിവർക്കെതിരായിട്ടുള്ള ശക്തമായ സൈബർ ആക്രമണമാണ് ആരംഭിച്ചത്. വിവാദ ഭാഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്തായാലും ആ വിവാദങ്ങളൊന്നും ഏശിയില്ല. സിനിമ ആ ദിവസം തന്നെ സൂപ്പർ ഹിറ്റായി. 3 ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് EMPURAAN. കേരളത്തിൽ നിന്ന് ഒരു സിനിമ കളക്ട് ചെയ്യുന്ന ഏറ്റവും വലിയ തുകയാണ് EMPURAAN ആ ദിവസം കളക്ട് ചെയ്തത്. മാത്രമല്ല, ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തുകയാണ് ആദ്യത്തെ ദിവസം EMPURAAN കളക്ട് ചെയ്തത്. രണ്ടാം ദിവസം അതുപോലെ തന്നെ അത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് അത്രമാത്രം ജനപ്രീതി ആർജിച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും സംഘപരിവാറിൻ്റെ ആക്രമണത്തിൻ്റെ രീതി കുറച്ചുകൂടെ മാറി ഡയറക്റ്റ് അറ്റാക്ക് തുടങ്ങി. നടൻ MOHANLAL ഇൻ്റെ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി തിരിച്ച് വിളിക്കണമെന്ന് അല്ലെങ്കിൽ തിരിച്ച് മേടിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വരെ പരസ്യമായിട്ടുണ്ടായി. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഇന്ന് രാവിലെയാണ് പുതിയ വാർത്ത വരുന്നത്. സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള ഗോകുലം ഗോപാലൻ സിനിമയിൽ മാറ്റം വരുത്തണമെന്ന് PRITHVIRAJിനോട് ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നത്. മാത്രമല്ല, അതിനുശേഷമാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത പുറത്തു വരുന്നത്. EMPURAANൻ്റെ റീസെൻസറിങ് നടക്കാൻ പോവുകയാണ്. മാധ്യമങ്ങളാണ് വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ആ റീസെൻസറിങ് നടക്കുമോ ഇല്ലയോ എന്ന കാര്യം ഉറപ്പായിട്ടില്ല. ഒന്നുകൂടെ റീസെൻസറിങ് നടക്കും. അങ്ങനെ നടക്കുകയാണെങ്കിൽ ഇപ്പോൾ സംഘപരിവാറും BJP വിവാദമെന്ന് ആരോപിക്കപ്പെട്ട ആ സീനുകൾ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിതുവരെ കൺഫേം ആയിട്ടില്ല. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചില വാർത്തകളും മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇതുവരെ പരസ്യമായ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ സംവിധായകനായ PRITHVIRAJ ഇനോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത മാത്രമേ ഉള്ളൂ. അതും ഔദ്യോഗികമായിട്ട് ഇതുവരെ ഒരു ഉറപ്പ് പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും എമ്പുരാനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. സംഘപരിവാറിനെ വല്ലാണ്ട് നോവിപ്പിച്ച ഒരുപാട് സീനുകൾ ആ സിനിമയിലുണ്ട്. നേരത്തെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട പോലെ തന്നെ ഗുജറാത്ത് കലാപത്തിലെ സുപ്രധാനമായ നരഹത്യകൾ ഒരുപാട് ചെയ്ത പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളായ ബാബു ബജ്രംഗിയുടെ പേരുമായിട്ട് സാമ്യമുള്ളതാണ് ചിത്രത്തിലെ വില്ലൻ്റെ പേര്. അങ്ങനെ കൊടുക്കാൻ കാണിച്ച ധൈര്യത്തിനെ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. ഒരു അക്ഷരം പോലും മാറാതെയാണ് ആ പേര് അവിടെ അതിവിദഗ്ധമായിട്ട് PRITHVIRAJ ഉം മുരളിഗോപിയും പ്ലേസ് ചെയ്തത്. മാത്രമല്ല, ചരിത്രത്തിന് വിപരീതമായിട്ട് ഒരു കാര്യം ആ സിനിമയ്ക്കകത്ത് അവർ ചെയ്തിട്ടുമില്ല. ഒരു സിനിമ കണ്ട ആളെന്ന നിലയിൽ അത് റീസെൻസറിങ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എടുത്തു വീണ്ടും പറയാനുള്ളത്. പക്ഷേ ഒരുപാട് കോടികൾ മുടക്കിയിട്ടുള്ള നിർമ്മാതാവിൻ്റെ ആവശ്യപ്രകാരം മാത്രമല്ല, ഗോകുലം ഗോപാലൻ ചിലപ്പോൾ ഇത് കണ്ട് ഭയപ്പെട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, BJPയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ ഇത് ചർച്ച ആയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കോർ കമ്മിറ്റി യോഗത്തിൽ സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരെ, സെൻസർ ബോർഡ് അംഗങ്ങളെ തീരുമാനിക്കുന്നത് കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരെ ശക്തമായ വിമർശനമുണ്ടായിരുന്നു. മാത്രമല്ല, അതിന് മറുപടിയായിട്ട് ആ സെൻസർ ബോർഡ് അംഗങ്ങൾ കുറച്ച് കാര്യം പറയുക കൂടി ചേരുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആ സിനിമയിലെ സീനുകൾ കട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ പരിശോധിക്കുകയാണെങ്കിൽ EMPURAAN ഒരു റീസെൻസറിങ് വരാൻ പോവുകയാണ്. ആ റീസെൻസറിങ് പ്രകാരം 17ഓളം കട്ടുകൾ, 17ഓളം മാറ്റങ്ങളായിരിക്കും വരാൻ പോവുക എന്നുകൂടി അവർ പറയുന്നുണ്ട്. ഒരു സിനിമ കണ്ട ഒരു ആളെന്ന നിലയിൽ പറയുകയാണെങ്കിൽ എമ്പുരാനിൽ ഒരുപാട് രാഷ്ട്രീയം പറയുന്നുണ്ട്. സംഘപരിവാറിന് മാത്രമല്ല EMPURAAN എന്ന സിനിമ നല്ല ഒന്നാം തരമായിട്ട് കൂട്ടുന്നത്. UDFിനും CPMിനും നല്ല മനോഹരമായിട്ട് വിമർശനം നടത്തുന്നുണ്ട്. ആ വിമർശനത്തിന് ഒരു വ്യക്തമായ ഒരു ടോണും ഒരു മീറ്ററും മുരളി ഗോപി കൊടുത്തിട്ടുമുണ്ട്. ബാക്കി രണ്ടുപേർക്കുമില്ലാത്ത എന്താണ് സംഘപരിവാറിന് പ്രത്യേകമായിട്ടുള്ളത്, അതിനെന്തുകൊണ്ടാണ് സെൻസർ ബോർഡും പിന്നെ നിർമ്മാതാവ് ഗോകുലം ഗോപാലനും വഴങ്ങിക്കൊടുക്കുന്നതും മറ്റൊരു ചോദ്യമാണ്. മാത്രമല്ല, ദേശീയ അന്വേഷണ ഏജൻസികളെ വളരെ മോശമായി ചിത്രീകരിച്ചു എന്ന ആരോപണം കൂടിയുണ്ട്. പക്ഷേ നമുക്ക് റീസെൻ്റായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഉത്തരേന്ത്യയിലും നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വിപരീതമായിട്ട് ഒരു കാര്യം പോലും ആ സിനിമയിൽ അവർ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റീസെൻസറിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്ന് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ റീസെൻസറിങ്ങിലേക്ക് പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിൻ്റെ ഭാഗമായിട്ട് 17ഓളം മാറ്റങ്ങളുമായിട്ടായിരിക്കും EMPURAAN അടുത്ത ആഴ്ച മുതൽ വരാൻ പോവുക എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഒറിജിനലായിട്ട് ആ സിനിമ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക എന്നത് മാത്രമേ ഇതിനൊപ്പം ചേർക്കാനുള്ളൂ. 3 മണിക്കൂർ ആ സിനിമ നല്ലൊരു അനുഭവമാണ്, കാണേണ്ട സിനിമയാണ്. വളരെ പോസിറ്റീവായി തന്നെയാണ് പറയുന്നത്, കാണേണ്ട സിനിമ തന്നെയാണ്. മാറ്റങ്ങൾ വരാൻ പോകുന്നില്ല എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ മികച്ചൊരു സിനിമയായിരിക്കും. മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സിനിമാ അനുഭവം ചിലപ്പോൾ നഷ്ടമാകാനാണ് സാധ്യത.